Hi all, welcome to Football Arena. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പുഷ്ടമാണ് ഇന്നത്തെ Real madrid ടീം. ഈ സീസണിൽ സാബിക്ക് കീഴിൽ മികച്ച പ്രകടനമായിരുന്നു അവർ ഇതുവരെ നടത്തിയിരുന്നത്. പക്ഷേ അവസാനത്തെ ലാലിഗ മത്സരത്തിൽ അത്ലറ്റിക്കോയോട് ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് അവർക്ക് ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇപ്പോൾ ഫുട്ബോൾ ലോകത്തുള്ള ഏറ്റവും മൂല്യം കൂടിയ ക്ലബ്ബുകളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. മൂല്യത്തിന്റെ കാര്യത്തിൽ Real madrid തന്നെയാണ് രാജാക്കന്മാർ. അവരാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. 1.40 ബില്യൺ യൂറോയാണ് റയലിന്റെ മൂല്യമായി കൊണ്ടുവരുന്നത്. അവരെ മറികടക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, അതിൽ അത്ഭുതമില്ല. Kylian Mbappe, Vinicius Junior, Jude Bellingham തുടങ്ങിയ നിരവധി സൂപ്പർ താരങ്ങൾ ഇപ്പോൾ റയലിനകത്താണ്. അതുകൊണ്ട് തന്നെയാണ് 1.40 ബില്യൺ യൂറോ അവരുടെ മൂല്യമായി കൊണ്ട് വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് Arsenal വരുന്നു. 1.33 ബില്യൺ യൂറോയാണ് അവരുടെ മൂല്യം വരുന്നത്. നിരവധി സൂപ്പർ താരങ്ങളെ സമീപകാലത്ത് ഗണ്ണേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റി 1.23 ബില്യൺ യൂറോയാണ് വരുന്നത്. നാലാം സ്ഥാനത്ത് ലിവർപൂൾ വരുന്നു, 1.11 ബില്യൺ യൂറോ. അഞ്ചാം സ്ഥാനത്ത് FC Barcelona വരുന്നു, 1.11 ബില്യൺ യൂറോ തന്നെയാണ് അവരുടെ മൂല്യം. അതുപോലെ തന്നെ ചെൽസിയാണ് ആറാം സ്ഥാനത്ത് വരുന്നത്. അവരുടെ മൂല്യം വരുന്നത് 1.08 ബില്യൺ യൂറോയാണ്. ഏഴാം സ്ഥാനത്ത് PSG വരുന്നു, 1.07 ബില്യൺ യൂറോ. എട്ടാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്ക് വരുന്നു, 907 മില്യൺ യൂറോയാണ് അവരുടെ ഒരു മൂല്യം വരുന്നത്. ഒൻപതാം സ്ഥാനത്ത് ടോട്ടൻഹാം 891 മില്യൺ യൂറോ. പത്താം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് വരുന്നത്, 723 മില്യൺ യൂറോയാണ് വരുന്നത്. 11 ഇന്റർ മിലാൻ, 12 ന്യൂകാസിൽ യുണൈറ്റഡ്, 13 അത്ലറ്റിക്കോ മാഡ്രിഡ്, 14 Juventus, 15 Nottingham forest, 16 Aston villa, 17 Napoli, 18 AC Milan, 19 Brighton, 20 Sporting CP എന്നിങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. റയൽ മാഡ്രിഡിന്റെ ആധിപത്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ Arsenal എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.